Ponnani നഗരസഭ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ ശുചിത്വ നഗരമായി മാറുന്നതിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. നഗരത്തിലെ വ്യാപാരികൾ, ഓഡിറ്റോറിയങ്ങൾ, ആശുപത്രികൾ, അനുബന്ധ സ്ഥാപനങ്ങൾ, സർക്കാർ പൊതുമേഖലാ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ ക്യാമ്പയിനിൽ പങ്കാളികളായി. മാലിന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലത്തു തന്നെ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന വഴി ശേഖരിച്ച് ശാസ്ത്രീയമായ സംസ്കരണം ഉറപ്പുവരുത്തുന്നതിനും ഉള്ള പദ്ധതികളെക്കുറിച്ച് ചർച്ചകൾ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, ആരോഗ്യ സ്ഥിരം സമിതി അംഗങ്ങളായ മഞ്ചേരി ഇക്ബാൽ, സവാദ്, ഉഷ തുടങ്ങിയ കൗൺസിലർമാരും നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, വ്യാപാര വ്യവസായ സംഘടനാ പ്രതിനിധികൾ, കച്ചവടക്കാർ തുടങ്ങിയവർ ക്യാമ്പയിൻ ചർച്ചയിൽ പങ്കെടുത്തു. ponnani നഗരസഭ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ ബഹുജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് നഗരസഭാ ചെയർമാൻ അഭ്യർത്ഥിച്ചു.
നിങ്ങൾ ഒരു സ്ഥാപനത്തിനെതിരെ നടപടിയെടുത്താൽ 10,000 രൂപയിൽ കുറേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. പുതിയ നിയമം അങ്ങനെയാണ്, എൻഫോഴ്സ്മെന്റ് അങ്ങനെയാണ്. നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ചെയ്യാത്തത് കൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ പെരുകുന്നത്. ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ച് എന്താണ്, കുറ്റകൃത്യങ്ങൾ ചെയ്താലും പിടിക്കപ്പെടില്ല എന്നുള്ള തരത്തിലേക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിലേക്ക് പോകുന്നത്. ഞങ്ങൾ അഭിമുഖീകരിക്കും, ഉദ്യോഗസ്ഥർ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്. താഴെത്തട്ടിൽ പല സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിക്കൊണ്ട് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള നടപടികൾ നടത്തുന്നില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരവധി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഇന്ന് ഈ ജില്ലയിലുണ്ട്, ഈ സംസ്ഥാനത്തുണ്ട്. അത്തരത്തിലുള്ള എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളുമായി ബന്ധപ്പെട്ട് പരിശോധന നടക്കാറുണ്ട്. ഏറ്റവും അവസാനമായി നടന്നൊരു പരിശോധനയിൽ രാത്രി ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് സെക്രട്ടറിക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.